ഇത്ര ക്രൂരനായ ഒരു ഭരണാധികാരിയെ നിങ്ങൾ കണ്ടു കാണില്ല. ഇഷ്ടമില്ലാത്തവരെ ഇയാൾ ചെയ്യുന്നത് എന്തൊക്കെയാണെന്നറിഞ്ഞാൽ കണ്ണു തള്ളും. നോർത്ത് കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ അമേരിക്കയുമായി സൗഹൃദത്തിലാകാനുള്ള ഒരുക്കങ്ങൾ നടക്കവേ ഇദ്ദേഹത്തിന്റെ കൂടുതൽ ക്രൂരമായ വിനോദങ്ങൾ പുറത്ത്. സ്വന്തം ജീവനക്കാരെ യുദ്ധവിമാനം തകർക്കാൻ ഉപയോഗിക്കുന്ന തോക്കുകൾ ഉപയോഗിച്ച് ചിതറിക്കുന്നത് കാണാൻ അങ്കിളിനെ ക്ഷണിച്ചത് ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളാണ് ഭരണകൂടത്തിൽ നിന്നും രക്ഷപ്പെട്ട് പുറത്തെത്തിയ കാങ് ചിയോങ് ഹാങ് വെളിപ്പെടുത്തുന്നത്. വായിൽ ഇരുമ്പ് കുത്തി നിറച്ച ശേഷമാണ് ഈ ജീവനക്കാർക്ക് നേരെ വ്യോമവേധ തോക്കുകൾ പ്രയോഗിച്ചതത്രേ. നോർത്ത് കൊറിയൻ സ്വേച്ഛാധിപതിയുടെ അങ്കിൾ ജാങ് സോങ് തായ്ക്കയാണ് ഈ കൂട്ടക്കൊല നേരിൽ കാണാൻ വിധിക്കപ്പെട്ട വ്യക്തി. ജീവനക്കാരുടെ രക്തം തെറിച്ചു വീണതോടെ ഇദ്ദേഹം ബോധം കെട്ട് വീണു. ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെയാണ് ജീവനോടെ കത്തിച്ച് കൊന്നതെന്ന് കാങ് പറയുന്നു. കൂടാതെ ഒരു രാഷ്ട്രീയ നേതാവിനെയും ഇയാളുടെ കാമുകിയെയും നഗ്നരാക്കി പട്ടികൾക്ക് ആക്രമിക്കാനായി എറിഞ്ഞു നൽകി. കിം ജോങ് ഉന്നിന്റെ പ്രിയം നഷ്ടപ്പെട്ട എല്ലാവർക്കും വധശിക്ഷയാണ് നോർത്ത് കൊറിയയിൽ കാത്തിരിക്കുന്നത്. രാജ്യദ്രോഹി എന്ന് പട്ടം ചാർത്തി കിം തന്റെ അങ്കിളിനെയും വകവരുത്തിയിരുന്നു. നോർത്ത് കൊറിയ സ്ട്രാറ്റജി സെന്റർ എന്ന മനുഷ്യാവകാശ സംഘടനയാണ് ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി റിപ്പോർട്ട് പുറത്തുവിട്ടത്. കിമ്മിന്റെ നേരിട്ടുള്ള ഉത്തരവുകൾ പ്രകാരമാണ് പൈശാചികമായ വധശിക്ഷകൾ അരങ്ങേറുന്നതെന്നാണ് കാങ് വാദിക്കുന്നത്. ഇതിനു മുൻപും സ്വേച്ഛാധിപതി നടത്തിയ ക്രൂരതകൾ പുറത്തു വന്നിട്ടുണ്ട്. 2012-ൽ പുറത്തുവന്ന ഇന്റർനാഷണൽ പ്രസ് റിപ്പോർട്ട് പ്രകാരം കിമ്മിന്റെ പിതാവ് മരിച്ചതിന് ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കവേ മദ്യപിച്ചതിന് ഒരു സൈനിക ഓഫീസറെ തന്നെ വധിച്ചതായി വെളിപ്പെടുത്തിയിരുന്നു.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.